ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സേവന പശ്ചാത്തല മേഖലകൾക്ക് ഊന്നൽ നൽകി അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 30,40,49,820 രൂപ വരവും 30,40,32,320 രൂപ ചിലവും 35,67,464 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ് അവതരിപ്പിച്ചത്. പഞ്ചായത്തിലെ വിഇഒ രചിച്ച കവിതയിൽ നിന്നുള്ള വരികൾ പരാമർശിച്ചുകൊണ്ടാണ് ജി പ്രമോദ് ബജറ്റ് അവതരണം ആരംഭിച്ചത്.
സഹജക്ഷേമ നിലപാടിനായി ഉറച്ച ചുവടുകൾ, വൃത്തിയുള്ള നാടിനായി കോർത്ത കൈകൾ, തിളക്കമുള്ള കണ്ണുകൾ, ദാരിദ്ര്യമില്ലാ നാളുകൾ പടുത്തുയർത്തുവാൻ കരുതലിൻ കനലുള്ളിലുള്ളവർ. ഈ കവിത സാധാരണ ബഡ്ജറ്റുകളിൽ മഹാന്മാരുടെ സൂക്തങ്ങളും വാക്യങ്ങളുമാണ് ഉപയോഗിക്കാറുള്ളതെങ്കിൽ നമ്മുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലെ വിഇഒ നജിമ ഈ ബഡ്ജറ്റിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി എഴുതി തന്ന വരികളാണ്. ഞാൻ സാമ്പത്തിക വളർച്ചയുടെ പ്രഭവ കേന്ദ്രമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറി. കാൽ നൂറ്റാണ്ട് കൊണ്ട് നേടിയ അനുഭവ പരിചയം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനക്ഷമത ഗണ്യമായി വർദ്ധിപ്പിക്കുവാൻ കാരണമായിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ച ആഗോള സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ ഭൂരിഭാഗവും നമ്മുടെ സംസ്ഥാനം ഇതിനോടകം നേടിക്കഴിഞ്ഞു. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത സംസ്ഥാനം, സമ്പൂർണ്ണ മാലിന്യവിമുക്ത സംസ്ഥാനം എന്നീ ലക്ഷ്യങ്ങൾ വരും ദിനങ്ങളിൽ നമ്മുടെ സംസ്ഥാനം നേടിയെടുക്കുന്ന പ്രവർത്തനങ്ങളുടെ പുരോഗതിയിലാണ്. സാമൂഹ്യനീതി അടിസ്ഥാനമാക്കി സമൂഹത്തിന്റെ സർവ്വതല സ്പർശിക്കുന്ന സുതാര്യമായ ജനപക്ഷ വികസനമാണ് അലയമൺ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നത്. ജില്ലാ തലത്തിൽ തന്നെ നിരവധി ന്യൂനത പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ളത് അലയമൺ ഗ്രാമപഞ്ചായത്ത് ആണെന്നുള്ളത് ഈ ഭരണസമിതിക്ക് ഏറെ അഭിമാനിക്കാവുന്ന നേട്ടമാണ്. നമ്മുടെ സംസ്ഥാനം അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി മാറുകയാണ്. ഭവനരഹിതരും ഭൂരഹിതരുമില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുക എന്ന ലക്ഷ്യം വൈകാതെ സാക്ഷാത്കരിക്കാൻ കഴിയും. തീർച്ചയായും സംസ്ഥാന സർക്കാരിന്റെ ഈ പ്രവർത്തനങ്ങളെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള തുക ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ജനകീയ ആസൂത്രണത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് അഭിമാനിക്കുകയും അത് നിലനിർത്തുവാൻ പരിശ്രമിക്കുകയും ചെയ്യണം. അതോടൊപ്പം പോരായ്മകളും വീഴ്ചകളും പരിഹരിക്കുവാനും കഴിയണം. ഉൽപാദന മേഖലയിലും തൊഴിലവസര സൃഷ്ടിയിലും ആഗ്രഹിച്ച പുരോഗതി കൈവരിക്കുവാൻ നമുക്ക് കഴിയണം. ഇതിന് കൃഷി, വ്യവസായം, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകളും ഗ്രാമപഞ്ചായത്തുകളും പദ്ധതി ആസൂത്രണം ചെയ്യുകയും അത് ബഡ്ജറ്റിൽ വകയിരുത്തലുകളും നടത്തിയിട്ടുണ്ട്.
ആധുനിക തലമുറയുടെ വെല്ലുവിളിയായ ലഹരിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച ബജറ്റിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് കരുത്തു പകരാനായി ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പദ്ധതികൾക്ക് 5 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം മൂലധന ചെലവുകൾക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയ്ക്ക് 1,50,20,000 രൂപയും സേവന മേഖലയിൽ 14,86,20,000 രൂപയും പശ്ചാത്തല മേഖലയിൽ 2,99,90,320 രൂപയും ഈ വർഷത്തെ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ലൈഫ് പാർപ്പിട പദ്ധതിക്കായി 2,83,00,000 രൂപയും പാലിയേറ്റീവ് കെയർ പദ്ധതിക്കായി 10 ലക്ഷവും ക്ഷീരകർഷകർക്ക് പാലിന് സബ്സിഡി നൽകുന്നതിനായി 21 ലക്ഷം രൂപയും വനിതകൾക്ക് സംരംഭം തുടങ്ങുന്നതിനായി 22,97,000 രൂപയും റോഡുകളുടെ നവീകരണത്തിന് 67,51,000 രൂപയും ഈ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ MCF നവീകരണം, തെരുവ് വിളക്ക് പരിപാലനം, പൊതുകിണറുകളുടെ നവീകരണം, ആശുപത്രികളിൽ മരുന്ന് വാങ്ങി നൽകുന്നതിനും വയോജന സംരക്ഷണത്തിനും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, കാർഷിക മേഖലയിൽ നൂതനമായതുൾപ്പെടെ നിരവധി വികസന ക്ഷേമ പ്രവർത്തന പദ്ധതികൾ ഈ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമസ്ത മേഖലയിലും വികസനം എത്തിക്കാൻ കഴിയും വിധമുള്ള ജനകീയ ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് പ്രസിഡന്റ് എം ജയശ്രീ പറഞ്ഞു. നാട്ടുവാർത്ത, അഞ്ചൽ.